നമസ്കാരം കൂട്ടുകാരെ. ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ പോസ്റ്റ് കണ്ടപ്പോൾ അന്ന് എനിക്ക് തോന്നിയത് ഒരു പോസ്റ്റ് ഇടണം. ഈ പോസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അക്ഷരങ്ങൾ നിപദ്രവ നിരുപദ്രവകാരികളാണ് അക്ഷരങ്ങളെന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലമാണ് ഓർമ്മ വന്നത്. കാരണം ഞാൻ എൻ്റെ ചേട്ടനെയൊക്കെ കളരി പോകുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ചേട്ടൻ്റെ കൂടെ, ചേട്ടനെ കളരി കൊണ്ട് വിടാൻ ആരെങ്കിലും പോകുമല്ലോ കൂടെ, ആ കൂടെ ഞാനും പോകാറുണ്ട്. അന്ന് ഈ ആശാൻ കളരികളൊക്കെ ഉണ്ട്, ആശാന്മാരുണ്ട്. അപ്പോൾ ആശാന്മാരുടെ ഏരിയ പോയിട്ടാണ് അത് ഒരു ഷെഡൊക്കെ കെട്ടി അവിടെ ആണ് ആശാനിരിക്കുക, അല്ലെങ്കിൽ ആരുടെയും കടയുടെ തിണ്ണയിലോ ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ പോകുമ്പോൾ ഞാൻ കാണാറുള്ള ഒരു കാര്യം, ഈ ആശാന്മാർ മുഖത്ത് നോക്കി വേണം നമ്മൾ ഇരിക്കാൻ. അവർ അക്ഷരങ്ങൾ പറയുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി ഇരിക്കണം. ആ അക്ഷരങ്ങൾ നമ്മളോട് പറയാൻ പറയും, നമ്മളെക്കൊണ്ട് എഴുതിപ്പിക്കും. എന്നെക്കൊണ്ട് ഞാൻ കളരിയിലൊന്നും പോയില്ല കേട്ടോ. എന്നെ അങ്ങനെ അവിടെ ഇരിക്കുന്ന കുട്ടികളെ കൊണ്ട് മണലിൽ എഴുതിക്കും. ആദ്യം വടിയെ കൊണ്ട് പുള്ളി ഇങ്ങനെ ഇങ്ങനെ വരച്ചൊരു അക്ഷരം അങ്ങ് എഴുതി കഴിഞ്ഞാൽ ആ എഴുതി കഴിഞ്ഞാൽ ആ അങ്ങനെ ആദ്യം പൂർണ്ണമായിട്ട് എഴുതുന്നില്ല കേട്ടോ. എങ്കിലും അത് എഴുതുമ്പോൾ ആ വരയിൽ നിന്ന് വിരലൊന്ന് വിട്ടുപോയാൽ ഒന്ന് ഒരു ക്ഷമയില്ലാതെ ആ കൈവിരലെ പിടിച്ച് ഉമ്മർത്തി അങ്ങോട്ടൊരു ഒറ്റ എഴുതിക്കലായിരിക്കും. അപ്പോഴേ കൊച്ചുങ്ങൾ കരയുന്ന കാണാം, വാ വിട്ട് കരയും. അപ്പോൾ അതാണ് ഈ അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾ അത്ര നിരുപദ്രവകാരികളാണോ എന്ന് ഞാനന്നേരം ചിന്തിച്ചു പോയി. അപ്പോൾ ഈ നല്ല രസമാണ് കേട്ടോ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പനയോല കൊണ്ടുണ്ടാക്കി മടഞ്ഞു കെട്ടിയതും അത് നല്ല ചെത്തി മിനുക്കിയതുമായ പുഷ് കെട്ടുകളാണ് അത്. അതിലാണ് എഴുതി വെക്കുന്നത് ഇതെല്ലാം പടി അതിങ്ങനെ തൂക്കിപ്പിടിച്ച് പോകുന്നതും കുടുക്കയിൽ മണലും കാണും. ഈ മണലുമൊക്കെ ആയിട്ട് പോയി അവിടെ നിരത്തിയിട്ട് അതിലാണ് എഴുതിക്കലും. വായി വായിക്കുമ്പോഴാണ് ഇതിലൊക്കെ കഷ്ടം. ഈ വായന അത്ര എളുപ്പമൊന്നുമല്ല. ആ ആശാൻ്റെ മുഖത്ത് നോക്കി വേണം നമ്മൾ അക്ഷരങ്ങൾ പറയാനും. ഓരോ അക്ഷരങ്ങളും വായിച്ചു കഴിഞ്ഞ് നമ്മൾ എഴുതി കഴിയുമ്പോൾ പറയണം. അപ്പോൾ ഈ ആ തന്നെ പറയുമ്പോൾ തന്നെ തെറ്റിപ്പോവും. കാരണം അത് നീണ്ടുപോകാൻ പാടില്ല, കുറുകിപ്പോകാൻ പാടില്ല. അപ്പം മറ്റുള്ള അക്ഷരങ്ങളുടെയൊക്കെ കാര്യം പറയണം. അപ്പോൾ കാ തന്നെ പറയുകയാണെങ്കിൽ അത് വാ തുറന്ന് പിടിച്ചിട്ട് തന്നെ പറയേണ്ടി വരും. എന്നാലും ആയി അതിനകത്ത് കാ പറയുമ്പോൾ ആദ്യത്തെ കുഴപ്പം അതിൻ്റെ കൂടെ ഈ കൂടെ കൂടി വരും, കയറി വന്നുള്ളത് കാ. അതുപോലെയാണ് മറ്റുള്ളത്. അക്ഷ ആശാൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. പറയും, ആശാൻ പറയുമ്പോഴും മുഖത്ത് നോക്കിയിരിക്കണം. ആ വായും നാക്കും ഒക്കെ എവിടെ പോകുന്നു എന്നൊക്കെ കണ്ട് മനസ്സിലാക്കിയിരുന്നാലേ അത് പറയാൻ പറ്റുള്ളൂ. എന്ത് വിഷമം അത് പറയണമെങ്കിൽ എല്ലാ അക്ഷരങ്ങളും. അപ്പം ചില അക്ഷരങ്ങളത് ഒരു തരത്തിലും പറയാൻ പറ്റാത്തതായിരിക്കും പിള്ളേർക്ക്. കാരണം അതാണ് ഈ അക്ഷരങ്ങളുടെ ഒരു ഇത് കുഴപ്പം. മലയാള അക്ഷരങ്ങൾ വലിയ പാടാണ് എഴുതാനും പറയാനും ഒക്കെ, അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാ തന്നെ നോക്കിക്കേ, കാ പറയുമ്പോൾ തന്നെ അവിടെ എന്ത് കായ്ക്ക് ഒന്നെങ്കിൽ അത് പറഞ്ഞു വരുമ്പോൾ കാ എന്ന് നീണ്ടുപോകും, അല്ലെങ്കിൽ അതിനിടയ്ക്ക് ആദ്യം ഈ കയറി വരും, ഇക്കായായി പോവും. ഇക്ക ഇക്ക എന്ന് പറയുമ്പോൾ ഇക്ക എന്ന് പറയാനായിരിക്കും അതിലും വലിയ പാട് കൊട്ടേഷനാകുമ്പോൾ. എന്ന് അത് തന്നെ ആ മൂന്ന് നാല് അക്ഷരം കായി തന്നെ വരികയാണ്. അതിൻ്റെ ആ നാല് സ്വരങ്ങളും കൂടെ നമ്മളൊന്ന് പറഞ്ഞെഴുതി നോക്കുമ്പോഴാണ് അത് പറഞ്ഞു വരുമ്പോൾ തന്നെ തെറ്റിപ്പോകും. അപ്പോൾ അതിന് എത്ര അടിയായിരിക്കും ഓരോ കുഞ്ഞു കുട്ടികളും മേടിക്കുന്നത്. നല്ല ചുട്ട അടി കാർന്ന് കാറോ കച്ചു തുള്ളിച്ചാടും പിള്ളേരല്ലേ, ഒരു മടിയില്ല പിള്ളേർക്ക് തല്ല്. അതൊക്കെ കണ്ട് കൊണ്ട് ഞാൻ ആശാൻ കളരിയിൽ പോയില്ല. കാരണം എനിക്ക് ഞാൻ കരഞ്ഞുകൊണ്ട് ഓടും, ഇനി പോയല്ല. അങ്ങനെ മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കളരി വിടാറില്ല, വിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ കളരി ആശാന്മാരുടെ തല്ലിൽ നിന്ന് ഞാൻ ഒഴിവായി. ചെറുപ്പത്തിൽ പ്രത്യേകിച്ചൊരു സ്നേഹക്കൂടുതൽ എന്നോടുണ്ടായിരുന്നെന്ന് തോന്നുന്നു എല്ലാവർക്കും. അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ അന്നത്തെ കാരണന്മാരൊന്നും അതൊന്നും സമ്മതിക്കുകയില്ല, വല്ല അടിയും വെച്ച് തന്ന് പറഞ്ഞു വിടും. അതാണ് ഈ അക്ഷരങ്ങൾ. അപ്പോൾ അക്ഷരങ്ങളത്ര നിരു നിരുപദ്രവകാരികളല്ല, തല്ലുകൊള്ളികൾ തല്ലുകൊള്ളിക്കുന്നവർ തന്നെയാണ്. ഈ നമ്മൾ എനിക്കിപ്പോൾ മലയാളത്തിലൊക്കെ ഞാനിങ്ങനെ എഴുതുമ്പോൾ പറഞ്ഞ പോലെ അക്ഷരങ്ങൾ വാക്കുകളാകുമ്പോഴാണ് അത് വലിയൊരായുധമായി പോകുന്നത്. ആദ്യം ഞാൻ ഇങ്ങനെയൊക്കെ എഴുതുമ്പോൾ ലെറ്റർ നമ്മൾ കത്തൊക്കെ എഴുതുമല്ലോ, കത്തൊക്കെ എഴുതുമ്പോൾ ഈ ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ആ വാക്കുകൾ യോജിപ്പിക്കുന്ന വാക്കുകൾ എഴുതുന്നതിൻ്റെ ആ മൂർച്ച എന്താണെന്ന് അങ്ങനെ എനിക്ക് ചെറുപ്പത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ അമ്മാവനൊരു കത്തെഴുതി, ഇത് വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മാവൻ വീട്ടിൽ വന്നപ്പോൾ അമ്മയോടത് പറഞ്ഞു. അത് അമ്മ എന്നെ ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു. നമ്മൾ ചില വാക്കുകളൊക്കെ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകളുടെ അർത്ഥങ്ങളൊന്നും നമുക്കറിയാതെയാണ് നമ്മൾ, ഞാനതങ്ങനെ ദുരുദ്ദേശത്തോടൊന്നും എഴുതിയതല്ല. പക്ഷേ അക്ഷരങ്ങളെ കൊണ്ട് എനിക്ക് അതിൽ നിന്നൊരു കാര്യം പിന്നീട് മനസ്സിലായി, ഏത് കഠിന ഹൃദയനെയും നമുക്ക് ഈ വാക്കുകൾ കൊണ്ട് അവൻ്റെ ഹൃദയത്തെ അലിയിപ്പിക്കാൻ കഴിയും എന്നുള്ളത്. അത്ര ശക്തിയുള്ള ഔഷധവും കൂടിയാണ് ഈ വാക്കുകൾ എന്ന് പറയുന്നത്. അക്ഷരങ്ങളെക്കാൾ വാക്കുകൾ വളരെ സാന്ത്വനമേകുന്നതും ആശ്വാസമേകുന്നതുമാണ്. എന്നാൽ അതൊപ്പം തന്നെ അപകാ അപകടം ഉണ്ടാക്കുന്നതും തല്ലുകൊള്ളികൾ തല്ലുകൊള്ളിക്കുന്നതുമാണ് എന്ന് ഉള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ട്. അതാണ് ഈ വാക്കുകളുടെ. അതിപ്പം ഞാനീ ഫേസ്ബുക്കിലൊക്കെ എഴുതി തുടങ്ങുമ്പോൾ എഴുതുവാണല്ലോ, പറയുന്നതിനേക്കാൾ എളുപ്പം എനിക്ക് എഴുതുവാണെന്ന് തോന്നുന്നു. കാരണം പറയുമ്പോൾ നമ്മൾ ആശയങ്ങളൊക്കെ ചിലപ്പോൾ പറഞ്ഞു വരുന്നതിൽ നിന്നും വിട്ടുപോകും. അപ്പോൾ അതിൽ എളുപ്പം എഴുതുന്നതാകുമ്പോൾ അത് എഴുതി പോകുന്ന കൂട്ടത്തിൽ പുതിയ പുതിയ ആശയങ്ങൾ ചിലപ്പോൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ആദ്യമൊക്കെ എഴുതാറേ ഉള്ളൂ. പലപ്പോഴും പറഞ്ഞാൽ അത് എഴുതി തരുന്ന ആപ്പുകളൊക്കെ ഞാനൊന്ന് ഡൗൺലോഡ് ചെയ്യും. പക്ഷേ എനിക്ക് സുഖമായിട്ട് തോന്നിയത് ഇത് തന്നെയായിരുന്നു, നമുക്ക് എഴുതുക എന്നുള്ളതാണ് പറയുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എഴുതാറേ ഉള്ളൂ, പറയാറൊന്നുമില്ല. ഈ എഴുതുമ്പോഴും അക്ഷരത്തെറ്റ് ഒത്തിരി ഉണ്ടെന്നൊക്കെ ആദ്യം ഞാൻ പറഞ്ഞിട്ടില്ല. അത് പലരും അത് സാരമില്ല കൂട്ടി വായിക്കും. പക്ഷെ അതിൽ നിന്ന് വേറൊരു പാഠം കൂടെ എനിക്ക് മനസ്സിലായി. എന്താണെന്നറിയാമോ? ഈ മലയാളത്തിന് നമ്മുടെ കേരളത്തിലെ മലയാളം സംസാരിക്കുന്നവർ തന്നെ ഓരോ ജില്ലയിലും ഓരോ രീതിയുണ്ട്. അപ്പോൾ ആ തിരുവനന്തപുരക്കാരുടെ ആ സംസാര രീതിയല്ല കൊല്ലക്കാർക്ക്, കൊല്ലംകാരുടെ സംസാര രീതി കോട്ടയംകാർക്ക് എന്ന് പറഞ്ഞ പോലെ ഓരോ ജില്ലയിൽ വരുമ്പോഴും കണ്ണൂരുകാർ കണ്ണൂരുകാർക്ക് വേറൊരു ഇതായിരിക്കും, മലപ്പുറം ഇങ്ങനെ ഓരോ സംസ്ഥാ ജില്ലയിൽ ചെല്ലുമ്പോഴും അതിന് വ്യത്യസ്തമായ സ്വരങ്ങൾ അക്ഷരങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴാണല്ലോ സ്വരങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അതിന് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് വായിക്കുന്നവർ അക്ഷരം തെറ്റാണെങ്കിൽ അത് ആ ഏതെങ്കിലും ഒരു ജില്ലയിൽപ്പെട്ടതായിരിക്കുമല്ലോ. അപ്പോൾ ആ അക്ഷരങ്ങളിൽ ഇപ്പോൾ ഒന്ന് കണ്ണൂരുകാരുടെ ആകട്ടെ, അല്ലെങ്കിൽ ഈ കണ്ണൂരുകാരുടെ ഭാഷ പറയുമ്പോഴാണോ അത് വളരെ രസകരമാണ്, അപ്പോൾ ഒന്നും മനസ്സിലാകാത്ത ഭാഷയാണെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഒക്കെ ഞാൻ ഇതിനു മുമ്പ് എഴുതിയതാണ് എൻ്റെ ഇത് ഇതിൽ ഞാനിങ്ങനെ ചുറ്റി ചുറ്റി നടന്നതിനെക്കുറിച്ചൊക്കെ എഴുതിയപ്പോൾ. അപ്പോൾ ഞാൻ നമുക്ക് ഒന്നും മനസ്സിലായില്ലേലും നമുക്ക് എഴുതി തെറ്റ് പറ്റിയാലും ഒരു കുഴപ്പമില്ല. കാരണം മലയാള ഭാഷയ്ക്ക് അങ്ങ് അക്ഷരങ്ങൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേരൊക്കെ പണ്ടത്തെ പോലെയൊന്നുമല്ല, മലയാളം പഠിക്കാൻ അറിയാം മടിയ, മലയാളം പഠിക്കുന്നേ ഇല്ല. എല്ലാവരും ഇംഗ്ലീഷ് മീഡിയത്തിലേക്കാണ് പോകുന്നത്. പല കൂട്ടുകാരും കൂട്ടുകാരുടെയും മക്കളും വലിയ ആൾക്കാരൊക്കെ തീരെ പാവപ്പെട്ട വീട്ടിലെയും വിടുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിലേക്കാണ്. എന്തോ ഇംഗ്ലീഷ് പഠിച്ചാൽ ഏതാണ്ട് ഭയങ്കര കിട്ടാൻ. പക്ഷെ അതിലൊരു എളുപ്പവഴിയെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് പല്ലൊക്കെ മുറുക്കി പിടിച്ച് ഇങ്ങനെ വായൊക്കെ അടച്ച് പിടിച്ചൊക്കെ പറഞ്ഞാലും ഒരു കുഴപ്പമില്ലെന്നറിയും. മറ്റത് മലയാള അക്ഷരങ്ങളങ്ങനെയല്ല, വാ തുറന്ന് പിടിച്ച് തന്നെ സംസാരിക്കേണ്ടി വരും. പലപ്പോഴും വായ അടഞ്ഞു പോയാൽ അക്ഷരം പുറത്തേക്ക് വരികയില്ല. അത് തന്നെയാണ് അപ്പോൾ പറയുന്നത്. ശരിക്കും വാ തുറന്ന് സംസാരിക്കേണ്ടി വരും. ഇംഗ്ലീഷിന് അതൊന്നും ഇല്ലല്ലോ, പഠിക്കാനും എഴുതാനും ഒക്കെ എളുപ്പം, കുറഞ്ഞ അക്ഷരങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് എളുപ്പമുള്ളൊരു കാര്യമാണ് ഇംഗ്ലീഷ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും എല്ലാവരും ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയവും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്, സി ബി എസ് ഇ ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സി ബി എസ് ഇ ഒക്കെ പഠിക്കുമ്പോൾ കാരണം വീട്ടിലെ കാരണവന്മാർക്കും എളുപ്പമാണ് കേട്ടോ. കാരണം ഒന്നും ഒന്നും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, അല്ല അവർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് എത്ര വലിയ മാഷന്മാരാന്ന് പറഞ്ഞാലും സി പറയുന്നത് കേൾക്കാം, മക്കൾ പഠിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല ജോസേ. കാരണം അത് സി ബി എസ് ഇ എന്ന് പറഞ്ഞാൽ അവർക്കും അറിയത്തില്ലെന്നാണ് പറയുന്നത്. ഈ എം എക്കാർക്ക് പോലും അറിയാത്ത എന്തോ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനുഷ്യന് ആവശ്യമില്ലാത്തതാണോ എന്നെനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കാരണം അതാണ് ഇപ്പോഴേ നമ്മുടെ പിള്ളേരുടെ ഒരു വിദ്യാഭ്യാസം. മലയാളം പറയുക, എഴുതണ്ട, അത് കേരള സർക്കാർ അവിടെയും കൊണ്ടുവന്ന് കുഴപ്പം. മലയാള ഭാഷയും കൂട്ടത്തിൽ പഠിക്കണോ എന്ന് വെച്ചതാണ് ഇംഗ്ലീഷ് മീഡിയത്തിലെ പിള്ളേർക്കിട്ട് കൊടുക്കുന്ന ഒരടിയായി പോയി. മലയാളം പഠിക്കാൻ മടിയായതുകൊണ്ടാണ് ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് പോയത്. അല്ലാതെ അല്ലാതെ മലയാളം പഠിച്ച് മലയാളത്തിൽ പഠിച്ച് മലയാളം മീഡിയം പഠിച്ച് പോയ പണ്ടൊക്കെ എല്ലാവരും അങ്ങനെയല്ലേ ഓരോ സ്ഥലത്തേക്ക് പോയിട്ടുള്ളതും ജോലിക്കായിട്ടും യാത്ര ചെയ്തിട്ടുള്ളതെല്ലാം ഈ മലയാളം മീഡിയം പഠിച്ചതൊക്കെയാണ്. അതുകൊണ്ട് മലയാളത്തിലാണ് പഠിച്ചതെങ്കിലും ഇംഗ്ലീഷ് വാക്കുകൂടെ പഠിക്കുന്നതുകൊണ്ട് അവർക്കതൊക്കെ ഭാഷകളുടെ ആ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെയാണ് അത്. ഇന്നത്തെ കാലത്ത് അതല്ല, മലയാളം പഠിച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മലയാളത്തിലേക്ക് പണ്ടൊക്കെ ഞാനിങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു അപേക്ഷ എഴുതി കൊടുക്കാൻ പറയും. പുറത്തിറങ്ങി പോയിട്ട് ആരെക്കൊണ്ടെങ്കിലുമൊക്കെ എഴുതിച്ചുകൊണ്ട് വരണം. എന്നാൽ എവിടെയോ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, എവിടെ എവിടെയോ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഓഫീസർ പേപ്പർ എടുത്ത് തന്നിട്ട് പറഞ്ഞു, ഇതാ പേനയും തന്നിട്ട് പറഞ്ഞു, നിനക്കറിയാവുന്ന പോലെ, നിനക്ക് വായിക്കാനൊക്കെ അറിയത്തില്ല? അറിയാം സാറേ. ആ നിനക്കറിയാവുന്നതുപോലെ അങ്ങ് എഴുതിയാൽ മതി, അക്ഷരങ്ങളൊക്കെ തെറ്റായാലും നോക്കുന്നത് ഞാനല്ലേ, സാരമൊന്നുമില്ല, വായിക്കുന്നത് ഞാനല്ലേ, സാരമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അറിയാവുന്നതുപോലെ ഞാനൊരു അപേക്ഷ അങ്ങ് എഴുതി, എനിക്കറിയാവുന്ന പോലെ അങ്ങ് എഴുതി വെച്ചു. ആ ഇതാ ഇത് മതിയിടോ, ഇത് എന്താ കുഴപ്പം, നിൻ്റെ ആവശ്യങ്ങൾ അതെന്താണോ അത് വിട്ടുപോകാതെ പറഞ്ഞാൽ മതി, അതിലൊരു അക്ഷരത്തെറ്റുണ്ടെങ്കിലും കാര്യം മനസ്സിലാകും, അത്രയേ ഉള്ളൂ. കാര്യം എന്താണെന്ന് മനസ്സിലാകണം. അത് പിന്നെ ഞാൻ അപേക്ഷയൊക്കെ ഇങ്ങനെ എന്നാലും ഇച്ചിരി ഭംഗിയായിട്ടോ കോട്ടെ എന്നൊക്കെ ഓർത്ത് ചിലപ്പോൾ ആരെക്കൊണ്ടൊക്കെ എവിടുന്നേലും ചെല്ലുമ്പോൾ എഴുതിക്കാറുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ സ്വന്തമായിട്ട് അങ്ങനെ എഴുതി കൊടുക്കും കേട്ടോ. അത് അതങ്ങനെ എനിക്ക് ഈ അങ്ങ് എഴുതുന്നതിൽ അങ്ങനെ ഒരു പേടിയില്ലാണ്ടായി അപേക്ഷയൊക്കെ എഴുതുന്നതിലൊക്കെ. അത് മാത്രമല്ല, എൻ്റെ പാർട്ടി പ്രവർത്തനത്തിനൊക്കെ പോകുമ്പോഴൊക്കെ അന്നത്തെ കാലത്തൊക്കെ ഞാൻ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴും മിനിസ്റ്റർ എഴുതണമല്ലോ. മിനിസ്റ്റർ എഴുതുമ്പോഴൊക്കെ അത് സ്വന്തം എഴുതി തന്നെ ആദ്യമൊക്കെ ഇങ്ങനെ ആരെങ്കിലും എഴുതും, പിന്നെ അവർ പറഞ്ഞു അതൊന്നും പറ്റില്ല, താൻ തന്നെ എഴുതണം. താൻ പിന്നെ സെക്രട്ടറി അത് പറഞ്ഞ് ഇരുന്നിട്ടനായിരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ തന്നെ അറിയാവുന്ന പോലെ എഴുതും. അവർക്ക് വായിക്കണമെങ്കിൽ അവർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, ആ രീതിയിലൊക്കെ പോകും. കൂടുതൽ വെള്ള പേപ്പറിൽ പേജിൽ വരയിടാത്ത പേജിലല്ലേ എഴുതി വെക്കുന്നത്. എന്നാലും അത് സാരമില്ലെന്ന് പറഞ്ഞ് അവർ സഹകരിക്കാറുണ്ട്. അപ്പം എഴുതുന്ന കാര്യത്തിൽ അങ്ങനെ എനിക്ക് പണ്ടേ തന്നെ മടിയില്ലാണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വന്നപ്പോഴും അതിന് ചിലർ പലരുടെയും സപ്പോർട്ടും കിട്ടി. അക്ഷരത്തെറ്റൊന്നും സാരമില്ല, താൻ എഴുതിക്കോ, ഞാൻ കൂട്ടി വായിച്ചോളാം എന്ന് ഒക്കെ പറഞ്ഞിട്ടല്ല. അതിൽ എനിക്ക് ഇപ്പോഴും അത് ചിലരെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു വത്സ ജോയ് എന്ന് പറയുന്നൊരു ചേച്ചി ഒക്കെ പറഞ്ഞ് ചേട്ടൻ എഴുതുന്നത് ഞങ്ങൾ വായിച്ചോളും, കൂട്ടി വായിച്ചോളും, എഴുതും, നല്ല എഴുത്താണ്, എഴുത്തിൻ്റെ ആ രീതി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോഴും പലപ്പോഴും പലരും എൻ്റെ പോസ്റ്റുകൾ വായിച്ചിട്ട് പറയുന്നുണ്ട്, ആ ശൈലി, എഴുത്തിൻ്റെ ആ ശൈലി, ആ രീതി ഞങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല എഴുത്താണ്. ആദ്യമൊക്കെ നല്ല ആശയപരമായ നല്ല വാക്കുകളൊക്കെ എഴുതാൻ കഴിയുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിന് കുറച്ചൊരു എന്തോ ഒരു പോരായ്മ ഉണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം എല്ലാം അങ്ങോട്ട് കൃത്യമായിട്ട് ഒരു ആശയങ്ങളൊന്നും ഒരു വിഷയത്തെക്കുറിച്ച് എഴുതുമ്പോഴേക്കും അത് വരുന്നില്ല എന്ന്, പ്രായമായി വരുമല്ല, അതിൻ്റെ ആയിരിക്കും. പിന്നെ കുറേ മരുന്നുകളൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരിക്കും എന്നൊക്കെ പറയുന്നു ചിലരൊക്കെ, ചിലരുടെ കാര്യത്തിൽ. എൻ്റെ കാര്യത്തിൽ ആരും അങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ എൻ്റെ എഴുത്തിലൊക്കെ ചില ചില്ലറ അക്ഷരത്തെറ്റല്ല വരുന്നത്, ആശയത്തിലെ പോരായ്മകൾ. കാരണം വായനയില്ലാതെ വന്നു കഴിയുന്നതാണ് ഈ ആശയത്തിലെ പോരായ്മകൾ നമുക്ക് വരുന്നത്. വായന ഇപ്പോൾ കുറച്ചില്ല കേട്ടോ, വായന തീരെ, കാരണം വായിക്കുമ്പോഴേക്കും ഒത്തിരി വായിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് വായനയില്ലാത്തതിൻ്റെ ഒരു പോരായ്മയാണ്. ഈ വായിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. അവർ എപ്പോഴും മൊബൈലിലോ അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും, കാരണം ഗൂഗിളിൽ കിട്ടുന്നതുകൊണ്ടെല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ. പക്ഷെ വായിക്കുന്നതിൻ്റെ അറിവ് എന്ന് പറയുന്നത് ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചാലും കിട്ടാത്ത, എന്നോർത്ത് യാത്ര മോശമൊന്നുമല്ല, യാത്രാനുഭവങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. അതാണല്ലോ പുസ്തകങ്ങളായിട്ട് പലരും എഴുതുന്നതും ആ കാര്യം കഥയായിട്ടൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വലിയ അറിവ് കിട്ടും, ആശയങ്ങൾ കിട്ടും, അത് നമുക്ക് എഴുതാൻ കഴിയും. അതില്ലാത്തതാണ് നമുക്ക് പ്രസംഗിക്കാൻ കഴിയും, അങ്ങനെയൊക്കെ കഴിയും. ഇപ്പോൾ പണ്ട് ഒരു ഒരു രണ്ട് മാസം മുമ്പ് ഒരു സുഹൃത്തിനോട് പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞ പോലെ, കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ല അറിവുള്ളവരാണ്, ചിന്തിക്കുന്നവരാണ്, ചിന്ത അതില്ലാത്തത് ഞങ്ങളെ ഞങ്ങളുടെ പാർട്ടിക്കാർക്കാണ്. അവർക്ക് വായനയില്ല, അറിവുമില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ്, ഞാനതിൽ പറഞ്ഞതെന്നു വെച്ചാൽ കോൺഗ്രസ്സുകാരെയൊക്കെ മോശമായി പറയുന്നതല്ല കേട്ടോ, അങ്ങനെ ഒരു കോൺഗ്രസ്സുകാരൻ പറഞ്ഞ കാര്യം പറഞ്ഞതാണ് എന്നോർത്ത് അയാളത് മധ്യത്തിൽ പറഞ്ഞോളുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ അതുപോലെയാണ്, അവർക്ക് വായനാശീലം കൂടുതലാണ്, നന്നായിട്ട് വായിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയുന്നതും എഴുതാൻ കഴിയുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. അപ്പം നല്ല എഴുത്തുകാരെന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമുക്ക് കാണുന്ന അതിലധികം പേരും ഈ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളോ കമ്മ്യൂണിസ്റ്റുകാരോ ഒക്കെയാണ് അധികം പേരെയും ഞാൻ കണ്ടിരിക്കുന്നത്. അവരൊക്കെ നല്ല എഴുത്തുകാരോ ഒക്കെയാണ് എങ്കിലും നല്ല കഥാകൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകാരായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അത് അവരുടെ വായനാശീലം കൊണ്ടാണ് അവരങ്ങനെ വരുന്നതെന്നാണ് എനിക്കും തോന്നുന്നത്. കൂടുതൽ വായിക്കാനുള്ള അറിവ്, എഴുതാൻ കഴിയും, പറയാൻ കഴിയും, എന്തിനും തർക്കിക്കാൻ കഴിയും. നമുക്ക് ആശയങ്ങൾ കിട്ടും, അറിവ് അപ്പോഴേ നമ്മളെ ബുദ്ധിയിൽ തെളിഞ്ഞു വരും, മനസ്സിൽ നമ്മൾ കാണും അത്. അതാണ് അതിൻ്റെ ഒരു വായനയുടെ ഗുണം. അപ്പം വായിക്കുക എന്നുള്ളത് ഇന്നത്തെ കുട്ടികൾക്കില്ല. ഞാനൊക്കെ അക്ഷരങ്ങൾ കൂട്ടി വായിച്ച് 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 നല്ലൊരു വായനാശീലമൊക്കെ ഉണ്ടാക്കി എടുത്തതായിരുന്നു കേട്ടോ. അതൊക്കെ പോയി, ഇപ്പോൾ വായനയില്ല. അതൊരു അതിൻ്റെ കുറവ് എനിക്കുണ്ട്, വായിക്കാത്തതിൻ്റെ ഒരു കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ മലയാള അക്ഷരങ്ങളൊക്കെ ഞാനിപ്പോഴത്തെ പിള്ളേരോടൊക്കെ എന്നൊരു എന്തെങ്കിലും ഒന്ന് ഒരു ലെറ്റർ എഴുതി തരാനോ ഒരു അപേക്ഷ പൂരിപ്പിച്ച് തരാനോ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയ്യോ മലയാളമല്ലേ ഞങ്ങൾക്കറിയത്തില്ല, എന്നാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ, അയ്യോ അത് ഞങ്ങൾക്ക് അത്ര പിന്നെ എന്തവർക്കൊക്കെ അറിയാവുന്നതെന്ന് എനിക്കും തോന്നിപ്പോയിട്ടുണ്ട്. ഡിഗ്രി ഡിഗ്രിയൊക്കെ കഴിഞ്ഞ പിള്ളേർക്ക് പലർക്കും ഒട്ടുമുക്കാൽ പിള്ളേർക്കും മലയാളമേ അറിയത്തില്ല. ഇംഗ്ലീഷ് എഴുതാൻ പറഞ്ഞാൽ അതും അവർക്കതിനൊരു എഴുതി വശമില്ലെന്ന് പറയും. അവർക്കിങ്ങനെ പറയാനോ ഒക്കെ അറിയത്തുള്ളൂ എന്ന് പറയും. അതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതി കൊണ്ടുള്ളൊരു കുഴപ്പം. പണ്ടത്തെ വിദ്യാഭ്യാസം അങ്ങനെയല്ല. അക്ഷരങ്ങൾ ഗുരുമുഖത്ത് നിന്ന് പഠിക്കണമെന്ന് പഴയ ചില മഹാന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അക്ഷരങ്ങൾ മറക്കാതെ എഴുതാനും അക്ഷരങ്ങളുടെ സ്വരങ്ങൾ സ്വരങ്ങളുടെ അർത്ഥങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരും. ഇപ്പോൾ ഒരു വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അതൊരു പാർട്ടി പ്രവർത്തനമായിട്ട് പോയപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ. അവരുടെ നീളമുള്ള ഒരു വലിയ കൊല പോലെ ഒരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ അതിനഴിയൊക്കെ ഇട്ട് മറച്ചിട്ട് അതിനകത്ത് രണ്ട് മൂന്ന് അലമാരികളൊക്കെ ഞാൻ കണ്ടു, ചില്ലൊക്കെ ഇട്ട് അലമാര. പക്ഷെ മലയാള അക്ഷരങ്ങൾ മാത്രം ഒട്ടേറെ പുസ്തകങ്ങൾ അതിനകത്തിരിക്കുന്നത് ഞാൻ കണ്ടു, നിഘണ്ടുക്കളൊക്കെ ആയിട്ടും. മലയാള ഓരോ അക്ഷരത്തിനും ആ ഒരു തടിയും പുസ്തകം ആ എന്താണോ അത് ഒരു തുറന്നു നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ അടച്ച് അവിടെ തന്നെ വെച്ചു. എന്ന് പറഞ്ഞാൽ ആ അക്ഷരങ്ങൾ തന്നെ ഒരു അക്ഷരം തന്നെ ഇങ്ങനെ ഇത്രയും വലിയ ഒരു പുസ്തകത്തിന് പറ്റിയതാണ് എങ്കിൽ പിന്നെ എന്നാ ചെയ്യാനാ അത്ര. അതുപോലെ എല്ലാ അക്ഷരങ്ങളുടെയും പുസ്തകം ഞാൻ അവിടെ കണ്ടു. ഒട്ടേറെ അലമാരകളിൽ മുഴുവൻ പുസ്തകങ്ങളാണ് കേട്ടോ. അവരൊക്കെ വായനാശീലമുള്ളവരും അറിവ് ഡിഗ്രിയൊക്കെ ഉള്ളവരും ഒക്കെയാണ്, ടീച്ചർമാരും അതുപോലുള്ള ഉദ്യോഗസ്ഥരൊക്കെയാണ്. അതുകൊണ്ടായിരിക്കാം. എന്തായാലും അത് എന്ന് പറഞ്ഞാൽ ഈ അക്ഷരങ്ങളെ തന്നെ ഒരക്ഷരം, അപ്പം ഞാൻ ഇന്ന് ഞാനത് ചിന്തിച്ച് നോക്കുകയായിരുന്നു, ഈ അക്ഷരങ്ങൾക്ക് തന്നെ അർത്ഥം എന്തോരമൊക്കെ കാണുമായിരിക്കും എന്നുള്ളതാണ്. അതിനെ തന്നെ എത്ര അപ്പോൾ ഒരു വാക്കുകളുടെയൊക്കെ അർത്ഥം എന്തായിരിക്കും. ബൈബിളൊക്കെ വായിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് അത് വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിരുത്തി വായിക്കുക എന്നുള്ളത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല അറിവ് തരുന്ന ഒരു പുസ്തകമാണ് ബൈബിളാണേലും ഈ ഹിന്ദുക്കളുടെ പുരാണ ഗ്രന്ഥങ്ങൾ എല്ലാ ഗ്രന്ഥങ്ങളും വായിക്കാൻ. ഞാൻ ഹിന്ദുക്കളുടെ പുരാണ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും മുസ്ലിമുകളുടെ വായിച്ചിട്ടില്ല കേട്ടോ. മുസ്ലിമുകളുടെ മലയാള വിവർത്തനം തന്നെ വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു, വായിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അതൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ പിന്നെ വായിക്കാനൊന്നും നിന്നിട്ടില്ല. ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം അതിലെ വാക്കുകളൊക്കെ അതിന് ശരിക്കും എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ്, വേറൊന്നുമല്ല. അപ്പം എല്ലാ ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും നമുക്ക് അറിവിനെ വർദ്ധിപ്പിക്കുന്ന, അത് ചുമ്മാ വെച്ച് പൂജിക്കാനും ആരാധിക്കാനും ഉള്ളതല്ല, നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കാനുള്ളതാണ്. അത് നമ്മൾ വായിക്കണം. വായിച്ചാലേ, അല്ലാതെ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം കിട്ടുന്നത് ഇങ്ങനെ അങ്ങ് തുറന്ന് നോക്കിയിട്ട് അവിടെ വായിച്ചാൽ പോരാ. ആദ്യം മുതൽ ഒന്നേ നാമുഖം മുതൽ നമ്മൾ വായിച്ചു പോയാലേ, നാം അവസാനം വരെ ഇരുന്ന് വായിച്ചാലേ നമുക്കത്, ഒരു പുസ്തകം വായിച്ചാൽ ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമുക്കൊന്നും മനസ്സിലാകുമൊന്നുമില്ല. മതഗ്രന്ഥങ്ങൾ പ്രത്യേകിച്ചും പല ആവർത്തി വായിക്കണം. എന്നാൽ ഞാൻ വായിച്ചിട്ട് ചിലപ്പോൾ ചില പുസ്തകങ്ങളൊന്നും വായിക്കാത്ത, ഒന്നും മനസ്സിലാകാത്ത ചില കഥകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എം എം മുകുന്ദനെ പോലുള്ള എഴുത്തുകളിലൊക്കെ എനിക്ക് ചില കഥകളൊന്നും വായിച്ചിട്ടൊക്കെ ഒന്നും മനസ്സിലാകാതെ പോയിട്ടുണ്ട്. നമ്മളൊക്കെ പച്ചയായ സാഹിത്യം. എന്നാൽ മുട്ടത്ത് വർക്കിയെ പോലുള്ള ആൾക്കാരുടെയൊക്കെ പുസ്തകങ്ങളൊക്കെ വളരെ കൗതുകത്തോടു കൂടി വായിച്ചിട്ടുണ്ട്. മുട്ടത്ത് വർക്കിയുടെയോ അല്ലെങ്കിൽ സി രാധാകൃഷ്ണൻ്റെയോ അങ്ങനെയുള്ള ചില മുഹമ്മദ് ബഷീറിൻ്റെയോ ഒക്കെ പുസ്തകങ്ങളൊക്കെ വളരെ രസകരമായി നമുക്ക് വായിക്കാൻ പറ്റുന്ന നല്ല മലയാളമാണ്. നമുക്ക് ഏറ്റവും സാ താഴെയുള്ള തട്ടിലുള്ളവർക്കും പഠിക്കാത്തവർക്കും കൂടെ വായിക്കാവുന്ന പുസ്തകങ്ങളായിട്ട് ഞാൻ അതുപോലുള്ള പുസ്തകം, എന്നാൽ നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും വായിക്കാൻ പല പ്രാവശ്യം വായിച്ചാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലായെന്നും വരും. കാരണം അതിൻ്റെ സന്ദർഭങ്ങളിലൂടെ നമുക്ക് അതിൻ്റെ അർത്ഥങ്ങളിലേക്കൊക്കെ പോകാൻ കഴിഞ്ഞെന്ന് വരും. അപ്പം ഞാൻ അതിനൊക്കെ വലിയ ക്ഷമ വേണം. അപ്പം ഞാൻ വായിച്ചിട്ടുണ്ട് ചിലരുടെയൊക്കെ പുസ്തകങ്ങളൊക്കെ, ഇങ്ങനെ കഥകൾ, നോവലുകൾ എനിക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർമ്മയിലേക്ക് ഇപ്പോൾ വരുന്നില്ലാത്തതുകൊണ്ട്, ഇപ്പം നമുക്ക് വായനയില്ലാത്തതുകൊണ്ടാണ്. വായി വായിച്ചാൽ മാത്രം പോരാ, അന്ന് എഴുതാനുള്ള ഇതില്ലായിരുന്നു. ഇന്നിപ്പോൾ എഴുതാൻ കഴിയുന്നുണ്ടെങ്കിലും വായിക്കാനുള്ള ഇതില്ല. അങ്ങനെ പറ്റിയിരിക്കുന്നു. അപ്പോൾ വായന എല്ലാ കൂട്ടുകാർക്കും ഉണ്ടെങ്കിൽ നന്നായി നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സി ബി എസ് ഇ മാത്രമല്ല, നമ്മൾ മലയാളം മീഡിയത്തിലേക്ക് കുട്ടികളെ പിടിച്ച് വിട്ട് പഠിപ്പിക്കുക, മലയാളം അറിഞ്ഞിരിക്കുക. മലയാളം പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പഠിക്കാൻ എളുപ്പമാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പറയുന്നു കൂട്ടുകാരെ. നന്ദി, നമസ്കാരം.